നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയം ഉദീരയിൽ. നമോസ്തു തേ വ്യാസവിശാലബുദ്ധേ ഭുല്ലാരവിന്ദായതപത്രനേത്ര യേന ത്വയാ ഭാരതതൈലപൂർണ്ണപ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപ. എല്ലാവർക്കും നമസ്കാരം. പൗലോമം കഴിഞ്ഞ് ആസ്തികത്തിലേക്ക് നമ്മൾ കിടക്കുകയാണ്. അപ്പോൾ ആസ്തികത്തിൽ എന്തൊക്കെയാ വെച്ചാൽ അസ്തികമുനിയുടെ ഉത്ഭവം, അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ച് നാഗങ്ങളുടെ ഉത്ഭവം, ഗരുഡന്റെ ഉത്ഭവം, നാഗങ്ങള് നാഗമാതാവ് വിനതയെ പറ്റിക്കണതും അങ്ങനെ ദാസ്യത്തിൽ ഏർപ്പെടുത്തുമ്പോൾ മകനായ ഗരുഡൻ അത് ദാസ്യത്തിന് മോചിപ്പിക്കണതും അങ്ങനെയുള്ള കഥകളൊക്കെയാണ്. അങ്ങനെ നാഗങ്ങളും പക്ഷികളും തമ്മിലുള്ള ശത്രുത, അവസാനം സർപ്പയാഗം, അത് ആസ്തികൻ വന്ന് തടുക്കണത്, അതൊക്കെയാണ് ആസ്തികത്തിലെ കഥകൾ. അതിൽ ആസ്തികോത്ഭവം ആണ്. അസ്തികൻ എന്നും പറയും, ആസ്തികം, അസ്തികനോട് സംബന്ധിച്ച് ആസ്തികം. അപ്പൊ ആസ്തികം എന്നുള്ള ഭാഗം നമ്മൾ തുടങ്ങണം. പൈങ്കിളിപ്പൈതലയെ ഭംഗിയിൽ ചൊല്ലടോ പങ്കജാക്ഷൻ കഥ പങ്കങ്ങൾ നീകുവാൻ, എങ്കിലോ കേൾപ്പെന്ത ബോധനന്മാരുടു സംക്ഷേപമായി സൂതനിങ്ങനെ ചൊന്നപ്പോൾ എന്നങ്ങനെ പറയുന്നു. ശൗനാദികൾ ജനമേജൻ എന്തുകൊണ്ടാണ് ദന്തശൂകക്രതു നടത്തുന്നത്? ദന്തശൂകൻ എന്ന് പറഞ്ഞാൽ സർപ്പം, ക്രതു യാഗം, സർപ്പസത്രം, സർപ്പയാഗം എന്തുകൊണ്ടാണ് ജനമേജയൻ നടത്താൻ കാരണം? അത് ആസ്തികൻ തടഞ്ഞു എന്ന് പറഞ്ഞു. ആരാണ് ആസ്തികൻ? ബദ്ധമോദേന നിരൂപിച്ചതീദൃശം ചേതസീ കൃഷ്ണനെ ധ്യാനിച്ചുറപ്പിച്ചു. സൂതൻ അതിനെ പറഞ്ഞു തുടങ്ങിനാൻ. സൂതനപ്പൊ കൃഷ്ണനെ ധ്യാനിച്ചു. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ വേദവ്യാസൻ, കൃഷ്ണദ്വൈപായനൻ എന്നുള്ള അർത്ഥമാണ് ഇവിടെ. തൻ്റെ ഗുരുവായ വേദവ്യാസനെ ധ്യാനിച്ച ശേഷം ആ കഥ പറയാൻ തുടങ്ങുകയാണ് സൂതൻ. പണ്ട് ജരൽക്കാരു എന്നൊരു മഹർഷി ഉണ്ടായിരുന്നു. തപോവൃത്തി നടത്തി അദ്ദേഹം അങ്ങനെ ജീവിതം കഴിച്ചുകൂട്ടി. തപോവൃത്തിയിൽ മാത്രമായിരുന്നു അദ്ദേഹത്തിന് ശ്രദ്ധ. ചില സമയത്ത് തപസ് ഒഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പല ദിക്കിലും നടക്കും. അങ്ങനെ പാതാള ലോകത്തിലേക്ക് അദ്ദേഹം ചെന്നപ്പോൾ ഒരു വിചിത്രമായ കാഴ്ച കണ്ടു. കുറെ പേര് തല കീഴായിട്ടിങ്ങനെ നിൽക്കുന്നു, തപസ് ചെയ്യാണ് അവര്, തല കീഴായിട്ട്. അപ്പൊ അതൊരു പുല്ലില് പിടിച്ചിട്ടാണ്, പുല്ലിലാണ് കാല് കെട്ടിയിട്ട് തല കീഴായി കിടക്കണേ. പുല്ലിൻ്റെ അറ്റത്ത്, അതായത് പുല്ലിൻ്റെ കടക്കിൽ എലി വന്ന് കരണ്ട് തിന്നുണ്ട്. അപ്പൊ വലിയ താമസമില്ലാണ്ട് അവര് വീഴും എന്നുള്ള അവസ്ഥ. നിങ്ങൾ ആരാണെന്ന് ചോദിച്ചപ്പോ, അയ്യോ നിങ്ങളാ ഞങ്ങളുടെ കഥയൊന്നും പറയണ്ടെന്ന് പറയണവര്, ഞങ്ങള് പിതാക്കന്മാരാണ്, ഞങ്ങളുടേതാ വലിയ താമസമില്ലാണ്ട് ഞങ്ങൾ പാതാളത്തിലേക്ക് വീഴുന്നുള്ള അവസ്ഥയാണ്.
എന്താ വെച്ചാൽ ഞങ്ങളുടെ ഒരു കുലത്തിലൊരാളുണ്ട്, ജരൽക്കാരു എന്ന് പറഞ്ഞ ആള്. അദ്ദേഹം സന്താനോൽപാദനം നടത്തുന്നില്ല, വംശപാരമ്പര്യം നടത്താത്തതുകൊണ്ട് ഈ നരകത്തിൽ ഞങ്ങൾ വീഴുന്നുള്ള അവസ്ഥയായി എന്ന് പറഞ്ഞു. നിങ്ങളാരാണ് ചോദിച്ചപ്പോൾ ആ ജരൽക്കാരു തന്നെയാണ് ഞാൻ എന്ന് പറഞ്ഞു. എന്നാൽ എന്തായാലും വേണ്ടില്ല, വേഗം നീ സന്താനോൽപാദനം നടത്തണം, അതിന് പറ്റിയൊരു സ്ത്രീ കണ്ടുപിടിച്ച് കല്യാണം കഴിച്ച് സന്താനോൽപാദനം നടത്തിയാലേ ഞങ്ങൾക്ക് മോക്ഷം കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഞങ്ങൾ ലുപ്ത പിണ്ടോദകന്മാരായി തീരും, പിണ്ടോദകൻ ഞങ്ങൾക്ക് കിട്ടാണ്ട് നരകത്തിലടുക്കുന്നു പറഞ്ഞു. അങ്ങനെ അപ്പോൾ ജരൽക്കാരുടെ പ്രപിതാമഹന്മാരാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പോൾ ജരൽക്കാർ പറഞ്ഞു, അങ്ങനെ ആവാം, പക്ഷെ ഞാനൊരു വ്രതം എടുത്തിട്ടുണ്ട്, അതൊരു അബദ്ധമായി തോന്നുന്നത്. എന്ന് വെച്ചാൽ ഞാൻ കല്യാണം കഴിക്കേണ്ടത് എൻ്റെ തന്നെ പേരുള്ള ഒരു പെണ്ണിനെ ഞാൻ കല്യാണം കഴിക്കുകയുള്ളൂ. ജരൽക്കാരു എന്നുള്ള പേര് തന്നെ ഒരു അപകടം പിടിച്ച പേര്, ഞാൻ അങ്ങനെ ഒരു പെണ്ണിന് പേരിടുക. അതിൽ അവർ പറഞ്ഞു, ആവട്ടെ, നിനക്ക് അങ്ങനെ ഒരു പെണ്ണിനെ കിട്ടും, നീ വംശം തുടരാൻ നിനക്ക് പറ്റുകയും ചെയ്യുന്ന അനുഗ്രഹിച്ചവർ. അങ്ങനെ ഇയാൾ വീണ്ടും നടന്ന് കാട്ടിൽ കൂടെ നടന്നു, കുറച്ചു കാലം തപസ്യം. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവരുടെ തപശക്തി കൊണ്ടാണ് ആണോ എന്ന് തോന്നും, സാക്ഷാൽ വാസുകി അവിടെ എത്തി. ഒപ്പം ഒരു സ്ത്രീയുണ്ട്. വാസുകിയെ വന്ദിച്ചു അദ്ദേഹം, ജരൽക്കാരു മാമുനി. അപ്പോൾ വാസുകി പറഞ്ഞു, ദാ അങ്ങ് ഒരു ഉപകാരം ചെയ്യണം, ഇതെൻ്റെ പെങ്ങളാണ്, ഇവളെ വിവാഹം ചെയ്യണം, ഇവളുടെ പേരും ജരൽക്കാരു എന്ന് തന്നെയാണെന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹത്തിന് സന്തോഷമായി. അങ്ങനെ ഇവളെ എൻ്റെ ബ്രഹ്മാവ് സൃഷ്ടിച്ചതാണ്, എൻ്റെ പെങ്ങളാക്കി തീർത്തിക്കണമെന്ന് മാത്രം. അപ്പൊ ബ്രഹ്മശാസനമുണ്ട്, ഇങ്ങനെ ഒരു ജരൽക്കാരു മുനിക്ക് വിവാഹം ചെയ്ത് കൊടുക്കണം, അദ്ദേഹത്തിന് ഇങ്ങനെ വ്രതമുണ്ട്, അദ്ദേഹം ആ പേരിൽ തന്നെ ഉള്ളൊരു സ്ത്രീ വിവാഹം കഴിക്കുള്ളൂ, കാരണം ഇവൾക്ക് ജരൽക്കാരു എന്ന് പേരിടുന്ന ബ്രഹ്മശാസനം ഉണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ ആയപ്പോ അവിടെ എന്ന് പറഞ്ഞ് വിവാഹം ചെയ്തു. അങ്ങനെ രണ്ട് ജരൽക്കാരു ദമ്പതിമാർ അങ്ങനെ വിവാഹം ചെയ്ത് അങ്ങനെ അവര് സുഖമായിട്ട് അവിടെ കൂടി എന്ന് പറയണം. അങ്ങനെ പറയണം, ദീർഘപൃഷ്ഠാധിപൻ ഇങ്ങനെ ചൊന്നപ്പോൾ, ദീർഘപൃഷ്ഠാധിപന്റെ വാസുകി എന്നുള്ള അർത്ഥമായിരിക്കും. അദ്ദേഹം ചെന്നപ്പോൾ ദീർഘവിലോചനമുള്ള ജരൽക്കാരു, നല്ല കണ്ണുകളൊക്കെ ഉള്ള ജരൽക്കാരു, ദീർഘവിലോചനയാം ജരൽക്കാരുവേ, അങ്ങനെ സുന്ദരിയായിരിക്കുന്ന നല്ല കണ്ണുകളോടുകൂടിയ ജരൽക്കാരു എന്ന സ്ത്രീയെ വിവാഹം ചെയ്ത് ശീഘ്രം വിധിയാൽ വിവാഹം ചെയ്തു. വിധി ബ്രഹ്മാവിൻ്റെ വിധി, ബ്രഹ്മനിയോഗം നിമിത്തം വിവാഹം ചെയ്ത് മോക്ഷപരായണൻ വാഴുന്ന കാലത്ത് സൗഖ്യം വരീവസ്യയാൽ വളർത്താളവൾ. അവൾ വരിവസ്യ കൊണ്ട് തന്നെ തന്നെ സമർപ്പിച്ചു, അദ്ദേഹത്തിന് വേണ്ടി എല്ലാം സമർപ്പിച്ച് എല്ലാ പ്രവൃത്തികളും അദ്ദേഹത്തിന് വേണ്ടി ചെയ്ത് അദ്ദേഹത്തിനെ അങ്ങനെ ശുശ്രൂഷ കൊണ്ട് ജയിച്ചു. ഈ ജരൽക്കാരു എന്ന സ്ത്രീ. അങ്ങനെ അവർക്കൊരു കുട്ടിയുണ്ടായി. അതാണ് ആസ്തികൻ എന്ന് പറഞ്ഞപ്പോഴേക്കും മഹർഷിമാർക്ക് വേറെ സംശയമായി. അവർ ചോദിക്കുകയാണ്, ഈ ആരാണ് ഈ സർപ്പങ്ങൾ, എങ്ങനെ അവരുണ്ടായി എന്ന് ചോദിക്കുകയാണ്. അതിന് ഇനി ഉത്തരം പറയാണ് അടുത്ത സർപ്പഗരുഡ അരുണോൽപത്തിയിൽ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.